നിങ്ങൾ കേട്ടിട്ടുണ്ടോ അൺനോൺ സൊസൈറ്റി എന്ന ഒരു ഇന്റർനാഷണൽ സൊസൈറ്റിയെ സംബന്ധിച്ച്? അത് അൺനോൺ എന്ന് പറയുന്നത് ഇൻവെർട്ടഡ് കൊമേല. അൺനോൺ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അറിയപ്പെടാത്ത സംഘടന എന്നല്ല, അൺനോൺ ഇൻ ഇൻവെർട്ടഡ് കോമ. അങ്ങനെ അൺനോണിനെ പറ്റി എന്തോ ഒരു സൊസൈറ്റി ഉണ്ടാക്കിയെന്ന്. അപ്പൊ അൺനോൺ എന്ന് പറഞ്ഞാൽ എന്താ? അതാണ് അവർക്ക് ദൈവം. അതിനവരങ്ങനെ പേര് പറയുന്നില്ല, ദൈവം എന്ന് പേര് പറയുന്നില്ല, സൃഷ്ടാവെന്ന് പേര് പറയുന്നില്ല, അതിന് പേരവരിട്ടിരിക്കുന്ന അൺനോൺ. അങ്ങനെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാത്ത നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കും ബുദ്ധിക്കും ഒരൽപ്പം അപ്പുറത്ത് പിടിച്ചാൽ പിടിയൊതുങ്ങാതെ നിൽക്കുന്ന എന്തോ ഒരു ശക്തി പ്രഭവം ഇവിടെയുണ്ട്. അത് നമുക്ക് പിടികിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അതിനെ അൺനോൺ എന്ന് പേരിടുക. ആ അൺനോണിനെ പറ്റി അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരു ഇന്റർനാഷണൽ സൊസൈറ്റിക്കാണ് അൺനോൺ സൊസൈറ്റി എന്ന് പേര് പറയാറുള്ളത്. ലോകത്തിന്റെ പല മുക്കുമൂലകളിലും ചിന്തകന്മാരുള്ളിടത്തെല്ലാം ഇതിന്റെ ശാഖകൾ കാണും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു മനുഷ്യന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ചു പോവുക എന്ന സ്വഭാവം മനുഷ്യനുണ്ടെങ്കിൽ ഈ ഭൂമിയിലെയും ആകാശത്തിലെയും സംവിധാനങ്ങളിൽ എന്തിനെങ്കിലും ഒന്നിനെപ്പറ്റി ചിന്തിച്ചാൽ ഒരു വലിയ ചോദ്യചിഹ്നം അവിടെ ബാക്കിയാവും. ആ ഭാഗം മനസ്സിൽ ഇരുട്ടറയാവും. ആ ഭാഗത്തേക്ക് വെളിച്ചം വീശുന്ന മാർഗമാണ് ഖുർആൻ ആയാത്തുല്ലാഹി ഫിൽ ആഫാഖായി ഉദ്ധരിച്ചിരിക്കുന്നത്. ഇങ്ങനെ ആ അൺനോണിനെ നോണാക്കി മാറ്റുന്ന ഏർപ്പാടാണ് ഈമാൻ. ഈമാൻ അതാണ് വെളിച്ചം. അവിടേക്ക് മനുഷ്യൻ എത്താൻ ഈ മാർഗമേ ഖുർആൻ പറയുന്നുള്ളൂ. വേറൊരു മാർഗം ഖുർആനിൽ പറയുന്നേയില്ല. 6300 ചില്ലാനം ആയത്തുകൾ ഖുർആനിലുണ്ടെങ്കിലും അവയിൽ ഏകദേശം ഒരു 2000-ഓളം ആയത്തുകളിൽ പ്രതിപാദിക്കുന്ന കാര്യം ഇതാണ്. allah മനുഷ്യൻ അങ്ങ് വിശ്വാസമാവണം. അതിന് തെളിവുകൾ നിരത്തുകയാണ്. നൂറ് നൂറ് തെളിവുകൾ അവ ഓരോന്നുമായി അങ്ങനെ വെച്ചു കൊടുക്കും. അതാണ് ഈ പ്രവർത്തനം. ശരി, അടുത്തതൊന്ന് ചിന്തിച്ചോളൂ നിങ്ങൾ. റഫാസ് അവാഖത ശലൈലഹ വാഖറജ ളുഹാഹ വൽ അർള ബഅദ ദാലിക ദഹാഹ. അതിനുശേഷം നാം ഭൂമിയെ അങ്ങ് ഉരുട്ടി വിട്ടു. ദഹ എന്ന് പറഞ്ഞാൽ ഒരു പ്രതലത്തിലൂടെ ഉരുട്ടി വിടുന്നതിന്, പന്ത് ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് ഉരുട്ടി കൊടുത്താൽ ദഹ എന്ന ക്രിയ ഉപയോഗിക്കാം. പണ്ട് കക്കുങ്കായി ഇങ്ങനെ ഉരുട്ടി കൊടുക്കുന്നതിനാണ് അവർ ദഹ എന്ന് പറയല്. ആ കക്കുങ്കായിക്ക് പേരിട്ടതും ദഹ എന്ന് തന്നെയാണ്. ഇസ്മായി പേരിട്ട് ദഹ. അത് ഉരുട്ടിക്കൊടുക്കുന്ന ക്രിയക്ക് ദഹ എന്ന് പേരിട്ടു. ദഹ യദഹു എന്ന് അവർ ക്രിയയായി പ്രയോഗിച്ചു. അപ്പോൾ ഈ ഭൂമി ഉരുട്ടിക്കൊടുത്തു എന്നാ പറയുന്നത്, അങ്ങ് ഉരുട്ടിയിട്ടു. അപ്പോ സ്വാഭാവികമായി ഭൂമിയുടെ ഈ ചലനത്തെ ഒരു വളരെ പ്രാഥമികമായി മാത്രം അറിവുള്ള ഒരാൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും പറ്റിയ രൂപം അതല്ലേ?
അല്ലേ? സാധാരണ ഒരു സ്പിൻ കട്ട് എന്ന് പറയാറില്ലേ സാർ ഫുട്ബോളിൽ? ഒന്നിങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ ബൂട്ട് കൊണ്ട് ഒരൊറ്റ മുട്ട് വെച്ചെടുത്താൽ അതങ്ങനെ കറങ്ങിയിട്ട് അപ്പുറത്തൂടെ അങ്ങ് പോരും. ഇവനെ പറഞ്ഞാട്ട് ഓടിയാൽ മതി. മുമ്പിലുള്ള ആളുടെ അടുക്കൽ ഒരു ചെറിയ സ്പിൻ കട്ട് അതങ്ങനെ വെച്ചു കൊടുത്താൽ അതങ്ങനെ കറങ്ങിയിട്ട് അപ്പുറത്തൂടെ വരും. അപ്പൊ ഭർത്താട്ട് ഓടിച്ചെന്നാൽ മതി. ഇങ്ങനെയാണ് സാധാരണ ചിലരെ കട്ട് ചെയ്യാറില്ലേ. അതുപോലെ പന്ത് ഒരു പ്രതലത്തിലൂടെ കറക്കി വിടുക, കറങ്ങുമ്പോൾ അതങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. ആ നീക്കം ഏകദേശം ഒരു വൃത്താകൃതിയിലായിരിക്കുക. ഇതന്നല്ലേ ഭൂമിയുടെ ചലനത്തെപ്പറ്റി ഏറ്റവും വ്യക്തമായ വിശദീകരണം നൽകാനുള്ളത്. അതിൽ ഭൂമി എന്ന ആ പ്രതലമുണ്ടല്ലോ, പന്ത് ഉരുളുന്ന ആ പ്രതലത്തെ മാത്രം മാറ്റി നിർത്തി ചിന്തിച്ചാൽ യഥാർത്ഥത്തിൽ ഭൂമി ഇങ്ങനെയല്ലേ ചലിക്കുന്നത്? നോക്കൂ നിങ്ങൾ ആ പദപ്രയോഗം, വൽ അർള ബാദദാലിക ദഹാഹ, സ്വയം കറങ്ങുകയും അപ്പോൾ തന്നെ മറ്റൊരു രൂപത്തിൽ വൃത്താകൃതിയിൽ കറങ്ങിക്കൊണ്ട് തന്നെ ചുറ്റും കറങ്ങുകയും ചെയ്യുന്ന ഒരേർപ്പാട്. അതാണല്ലോ ദഹ എന്ന് പറഞ്ഞാൽ. ഈ വസ്തുക്കൾ, ഉരുണ്ട വസ്തുക്കൾ ഉരുട്ടിക്കൊടുത്താൽ അങ്ങനെയാണല്ലോ വരുന്നത്. നോക്കൂ, അതേ പ്രയോഗം തന്നെ ഖുർആനിൽ പ്രയോഗിച്ച് വൽ അർള ബഅദ ദാലിക ദഹാഹ. അങ്ങനെ ആകുമ്പോ രാപ്പകലുകൾ ക്രമപ്രവൃദ്ധമായി അനുസ്യൂതമായി അവിരാമമായി അങ്ങനെ തുടർന്നു വന്നു. ആ കറക്കം കൃത്യമായിരുന്നാൽ കൃത്യമായി രാപ്പകലുകളും ഉണ്ടായി. എന്നാൽ അത് കൃത്യമല്ല, രാപ്പകലുകൾ അല്പം വ്യത്യാസമുണ്ട്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. ബുദ്ധിയുള്ള മനുഷ്യന്മാർക്ക് ചിന്തിക്കാനേ ഈ കാര്യങ്ങളിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത് രാപ്പകലുകൾ മാറി മാറി വരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ രാവും പകലും മാറി മാറി വരിക എന്നാവാം ഒരർത്ഥം. ഒന്നുകൂടി വിശദീകരിച്ച് മനസ്സിലാക്കിയാൽ രാവിനും പകലിനും ദൈർഘ്യ വ്യത്യാസം വരുന്നു. ഇന്നലത്തെ രാവും ഇന്നത്തെ പകലും ആയിക്കൊള്ളണമെന്നില്ല ഡിസംബറിൽ വരുന്ന രാവും പകലും ഇവിടെ തന്നെ, ഇതേ സ്പോട്ടിൽ തന്നെ. അതായിക്കൊള്ളണമെന്നില്ല അടുത്ത ജൂലൈയിൽ വരുന്നത്. അതിനങ്ങനെ മാറി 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 വന്നുകൊണ്ടിരിക്കും എവിടെയും. അപ്പോ ആ കാര്യങ്ങളൊക്കെ ഒരല്പം ചിന്തിച്ചു പഠിക്കേണ്ടതാണ്. അത് വിശദീകരിക്കുകയല്ല ഞാനിവിടെ പറഞ്ഞത്. രാപ്പകലുകൾ അനുസ്യൂതം അവിരാമം മാറി മാറി വന്നുകൊണ്ടേയിരിക്കുന്നു. അതിനായി ഭൂമി ഉരുട്ടി വിട്ടു. ഇനി ഒരെണ്ണം കൂടി അറിയാനുള്ളത് എന്താ അറിയോ? വൽ അർള ബാദ ദാലിക ദഹാഹ എന്ന് പറഞ്ഞ ശേഷം അഖ്റജ മിൻഹാ മാഅഹാ വ മർആഹ എന്ന് പറഞ്ഞു. പിന്നെ ഭൂമിയിൽ നിന്ന് മാവും മറയും എന്ന് പറഞ്ഞാൽ ജലവും സസ്യവും ഭൂമിയിൽ നിന്ന് മുളപ്പിച്ചു എന്നാ. സസ്യം പന്നച്ചെടികളും പുല്ലുമാണ് മറ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ച്. അങ്ങനെ ഭൂമിയിൽ ജലവും ഈ സസ്യങ്ങളും പുറത്തേക്ക് കൊണ്ടുവന്നു എന്ന്.
ഈ ഭൂമിയിൽ നിന്ന് പിന്നെ അണ്ടർ റിസർവയറുകളിലെ വെള്ളം മുകളിലേക്ക് വന്ന് ഉറവായി മാറുന്നതിൽ ഭൂമിയുടെ കറക്കവുമായി വല്ല ബന്ധവുമുണ്ടോ? ആധുനിക ശാസ്ത്രം ഒന്നും പറയുന്നില്ല എന്നാണ് എന്റെ അറിവ്. നിങ്ങൾക്കാർക്കെങ്കിലും ഇവ തമ്മിൽ ബന്ധമുള്ളതായി ആധുനിക ശാസ്ത്രം പറഞ്ഞത് അറിയുമെങ്കിൽ നിങ്ങൾ എനിക്ക് സൂചന നൽകണം. എനിക്കത് മനസ്സിലാക്കാനും പഠിക്കാനും. ഇന്നേ വരെ ഞാൻ കണ്ടിടത്തോളം ഭൂമിയുടെ കറക്കവും ഈ പിന്നെ അടിയിൽ താഴ്ന്നു കിടക്കുന്ന ജലം മുകളിലേക്ക് ഉറവായി വരുന്നതും തമ്മിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നും ഇല്ലെന്നാ പറയുന്നത്. പക്ഷേ ഖുർആന്റെ സൂചനയനുസരിച്ച് ബന്ധമുണ്ടെന്നാണ് തോന്നുന്നത്. വലർന്ന ബാൽനാലിക്ക ദഹ എന്ന് പറഞ്ഞിട്ട് അഖ്റജ മിൻഹാ മാഅഹ വ മർആഹ, ആ തർത്തീബ് അനുസരിച്ച് അത് പറഞ്ഞു വരുമ്പോൾ ആ ജലം അണ്ടർ റിസർവോയറുകളിൽ നിന്ന് വെള്ളം മുകളിലേക്ക് കയറി വന്ന് ഒരു പക്ഷേ ഹിമാലയത്തിന് മുകളിലോളം വെള്ളം പൊങ്ങി വന്നിട്ട് അവിടുന്ന് ഉറവായി വരുന്നു. ഈ കാണുന്ന വയനാടൻ കുന്നുകളിലും ഈ ഇപ്പുറത്ത് കാണുന്ന ആ മറ്റേ മറ്റേ ഈ പിന്നെ കൊടൈക്കനാൽ കുന്നുകളിലും മുകളിൽ വെള്ളമുണ്ട്, ഉയർന്ന കുന്നുകൾക്ക് മുകളിൽ വെള്ളമുണ്ട്, ഉറവായി വരുന്നു. ഇതൊക്കെ അണ്ടർ റിസർവോയറുകളിൽ നിന്ന് വരുന്നതാണല്ലോ, പൊങ്ങി പൊങ്ങി വരുന്നതാണല്ലോ. എന്തുകൊണ്ട് ആ പൊങ്ങുന്നതിന് ഈ ഭൂമിയുടെ കറക്കം സഹായകമാകുന്നുവോ? പഠിക്കേണ്ടതാണ്, ശാസ്ത്രം പഠിക്കേണ്ടതാണ്, ശാസ്ത്രജ്ഞന്മാർ പഠിക്കേണ്ടതാണ്. നമ്മളിപ്പോൾ ഇതുമാത്രം പറയുക, ഭൂമിയിൽ അടിയിലുള്ള വെള്ളം മുകളിലേക്ക് ഉറവായി പുറത്തു കൊണ്ടുവന്നു, അഖ്റജ പുറത്തേക്ക് കൊണ്ടുവന്നു, മഅഹ വ മർആഹ മാത്രമല്ല അതിൽ പുൽമൈതാനങ്ങളും ഉണ്ടാക്കിയെന്ന, അങ്ങനെയായിട്ട് പുൽമൈതാനങ്ങൾ മാത്രമല്ല പല ചെടികളും മതാലക്കും വലിയ അനാമിക്കും, അത് നിങ്ങൾക്ക് ഭക്ഷണമാണ്, കന്നുകാലികൾക്കും ഭക്ഷണമാണെന്ന് പറഞ്ഞു. ഇനി ആ ഭക്ഷണമായത് മാത്രമേ അതിന് പ്രത്യേകമായി ഉള്ളൂ അല്ല. സൈലന്റ് വാലി കുന്നുകളിൽ, പിന്നെ ഈ ഊട്ടിയുമായി ബന്ധപ്പെട്ട സൈലന്റ് വാലിയുടെ മറ്റേ മറുഭാഗങ്ങളിൽ, ഇനി പിന്നെ കൊടൈക്കനാൽ പ്രദേശങ്ങളിൽ, ഇനി മറ്റേ പിന്നെ പിന്നെ മറ്റേ അഗളി ഭാഗത്തെ ആ വനങ്ങളിൽ, ഇവിടെയൊക്കെ പണ്ട് പുൽമേടുകൾ ഉണ്ടായിരുന്നു. നിറയെ പുൽമേടുകൾ, എന്നും പച്ച പിടിച്ച പുൽമേടുകൾ. ആ പുൽമേടുകൾക്കടിയിൽ 3 മീറ്റർ 4 മീറ്റർ കുഴിച്ചാൽ ജലമുണ്ട്. ഇന്ന് പുൽമേടുകൾ നശിച്ചുകൊണ്ടിരിക്കുന്നു, അവിടെയെല്ലാം ഉറവും വറ്റിക്കൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് വരുന്ന ഉത്ഭവിക്കുന്ന നദികളിലും വെള്ളം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. പുൽമേടും വെള്ളവുമായി എന്താണ് ബന്ധം? അഭേദ്യമായ ബന്ധമുണ്ട്. അത് ഇന്നത്തെ ശാസ്ത്രം സ്ഥാപിച്ചതാണ്. പക്ഷേ അത് അടിയിൽ പുല്ലുള്ളത് അല്ല, വെള്ളമുള്ളത് കൊണ്ട് പുൽമേടുകൾ ഉണ്ടാവുകയാണോ, പുൽമേടുകൾ മുകളിൽ തിങ്ങി വളർന്നത് കൊണ്ട് വെള്ളമടിയിൽ സംരക്ഷിതമായി നിൽക്കുകയാണോ എന്ന് അങ്ങോ ഇങ്ങോ എന്ന് ഈ രൂപം മാത്രം കൃത്യമായി പറയാൻ സാധ്യമല്ല. ഏതായിരുന്നാലും ജലം കുറയുമ്പോൾ പുൽമേടുകൾ നശിക്കുന്നു, മൊട്ടക്കുന്നുകളായി മാറുന്നു, ഊഷര മൊട്ടക്കുന്നുകളായി മാറുന്നു, അത് കാണുന്നുണ്ട്. എന്നാൽ ഇവ തമ്മിലുള്ള ബന്ധം എന്ത് എന്ന് മനസ്സിലായി. എങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ, പുൽമേടുകൾ വെള്ളത്തെ സംരക്ഷിക്കുന്നുവോ വെള്ളം പുൽമേടുകളെ സംരക്ഷിക്കുന്നുവോ എന്നത് അറിഞ്ഞുകൂടാ. പുൽമേടുകൾ നശിക്കുമ്പോൾ വെള്ളം കുറയുന്നു, ഉറവ് വറ്റുന്നു, നദികൾ വറ്റി വരളുന്നു. ഇത് സ്വാഭാവികം, ഇത് നമുക്കറിയാവുന്നതാണ്. പരിസ്ഥിതിയെപ്പറ്റി, ഇക്കോളജിയെ പറ്റി പഠിക്കുന്ന ആൾക്കാർ അങ്ങനെയാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം, ഇവിടെ മാവും മറയും ഒരുമിച്ച് പറഞ്ഞത് കണ്ടോ നിങ്ങൾ? മാവും മറയും, വെള്ളവും ഈ പുൽച്ചെടികളും ഒരുമിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പുല്ല് അത് മതാലക്കും വലിയ അനാമിക്കും, അത് മറ്റൊരു വശമാണ്. മതാലക്കും വലിയ അനാമിക്കും എന്ന് പറയുമ്പോ നിങ്ങളുടെ ഭക്ഷണം, മനുഷ്യന്റെ ഭക്ഷണം, ഫുഡ് പ്രൊഡ്യൂസർ ആര് എന്ന് ചോദിച്ചാൽ അത് സസ്യമാണ്. എല്ലാവർക്കും അറിയാം. പിന്നെ ഒരു പക്ഷേ സസ്യം തിന്നുന്ന പശുവിൽ നിന്ന് നമുക്ക് ഭക്ഷണം ഉണ്ടായേക്കാം, അത് മറ്റൊരു കാര്യം. എന്നാലും അതിന്റെ അടിസ്ഥാനപരമായി ആരാണ് ഫുഡ് പ്രൊഡ്യൂസർ? അത് ചെടികൾ തന്നെ, അക്കാര്യത്തിൽ സംശയമില്ല. അത് മാംസഭോജികളും ആയാലും നമ്മളെപ്പോലെ ഏത് പേരില്ലാത്ത ഭക്ഷണത്തിന്റെ ആൾക്കാരായിരുന്നാലും പേരുള്ള ഭക്ഷണത്തിന്റെ ആൾക്കാരായിരുന്നാലും ഒക്കെ, അതെന്താ പേരും ഇല്ലാത്ത ഭക്ഷണം? നമ്മളുടെ ഭക്ഷണത്തിന് പേരില്ലേ? അത് പിന്നെ ഈ ചെടികളും പച്ചപ്പുല്ലുമൊക്കെ തിന്നുന്ന ആൾക്കാരുടെ ഭക്ഷണത്തിന് പേരുണ്ട്, അതിന് വെജിറ്റേറിയൻ എന്നാ പറയല്. നമ്മൾ തിന്നുന്ന ഭക്ഷണത്തിനോ അതല്ലാത്തതെന്നാ പറയല്. വെജിറ്റേറിയൻ അല്ലാത്തത് നമ്മളതിന് പേരില്ല. അങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ പേരില്ലാത്ത ഭക്ഷണത്തിന്റെ ആൾക്കാരായിരുന്നാലും ഇനി പേരുള്ള ഭക്ഷണത്തിന്റെ ആൾക്കാരായിരുന്നാലും അവരുടെയൊക്കെ ഭക്ഷണത്തിന്റെ ഫുഡ് പ്രൊഡ്യൂസർ ആരെന്ന് ചോദിച്ചാൽ സസ്യജാലങ്ങളാണ്. അപ്പൊ മതാലക്കും വലിയ അനാമിക്കും ആർക്കായിരുന്നാലും ഇനി മാംസഭോജികളായ ഈ സിംഹം, കടുവ പോലുള്ള കുറുക്കൻ പോലുള്ളതൊക്കെ തിന്നണമെങ്കിൽ അതിനും വേണം പുല്ല് തിന്നുന്ന ജീവികളെ. അവയും വെജിറ്റേറിയനായ ജന്തുക്കളെ മാത്രമേ തിന്നാറുള്ളൂവല്ലോ. അതാണല്ലോ അതിന്റെ രസം. അങ്ങനെ അധികവും തിന്ന, സ്വാഭാവികമായി വിശന്ന് പൊരിയുമ്പോൾ മറ്റുള്ളതിനെ കിട്ടാതിരിക്കുമ്പോൾ നോൺ വെജിറ്റേറിയനെ അവൻ ശാപ്പിട്ടേക്കും. ആര്? മാംസഭോജികളാ സിംഹം, കടുവ പോലുള്ളത്. എന്നാലും അവർക്ക് ഇഷ്ടവും പഥ്യവും വെജിറ്റേറിയൻ ജന്തുക്കളെയാണ്. എന്ന് പറഞ്ഞാൽ പുല്ല് നിന്ന് വളരുന്ന മാന്, പിന്നെ സീബ്ര, പിന്നെ കാട്ടുപോത്ത്, പിന്നെ അതുപോലുള്ള ജന്തുക്കളെയാണ് അവരും തിന്നുന്നത്. ഇരിക്കട്ടെ. പക്ഷെ അതിനൊക്കെ അസിലെന്താണെന്ന് ചോദിച്ചാൽ സസ്യം. ആഹാരത്തിന്റെ അടിസ്ഥാനം സസ്യമാകുന്നു. അതങ്ങനെ തന്നെ അവിടെ പറഞ്ഞിരിക്കുന്നു. അഖ്റജ മിൻഹാ മാഅഹാ വമർആഹാ വൽ ജിബാ, അതിനിടയ്ക്ക് ഒരെണ്ണം മറന്നു, വൽ ജിബാല അർസാഹ മതാഅൻ ലക്കും വലി അനാമിക്കും. വൽ ജിബാല അർസാഹ, ഖുർആന്റെ ഒരു അത്ഭുതകരമായ പ്രയോഗമാണത്. പർവ്വതത്തെ അടിയിലേക്ക് അടിച്ചു താഴ്ത്തിയിരിക്കുന്നു. അർസ ഇർസാ എന്ന് പറഞ്ഞാൽ അടിയിലേക്ക് അടിച്ചു താഴ്ത്തുക, ആണി അടിക്കുക, ടെന്റിന് കുറ്റി അടിക്കുക, അങ്ങനെയാണല്ലോ. അജിബാല് ഔത്താദാണെന്നാണല്ലോ ഖുർആന്റെയും പ്രയോഗം. വത്തീദ് എന്ന് പറഞ്ഞാൽ ടെന്റിന് അടിച്ച് കയറ്റുന്ന കുറ്റിന്നാ, അടിച്ചിറക്കുന്ന കുറ്റി എന്നാണ് അർത്ഥം. അപ്പോ ഈ പർവ്വതത്തെ സംബന്ധിച്ച് സ്വാഭാവികമായി ഏതൊരു മനുഷ്യൻ പറഞ്ഞാലും ഏതൊരു സാഹിത്യത്തിൽ കണ്ടാലും പർവ്വതം ഉത്തുംഗമായി ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്നു എന്നാണ് പലപ്പോഴും പറയാ. അത് ഖുർആന്റെ പ്രയോഗം അത് ഭൂമിയുടെ ആഴത്തിലേക്ക് താണു നിൽക്കുന്നു എന്നാണ്. വൽ ജിബാല അർസാഹ, റാസിയത്ത്, അങ്ങനെയാണ് ഖുർആന്റെ പ്രയോഗം, അടിയിലേക്ക് താഴ്ത്തിയത് എന്ന്. രസകരമാണ് ആ പ്രയോഗം. അതെ, അത് ചിന്തിക്കേണ്ടതാണ് ആ കാര്യം. എന്ന് പറഞ്ഞാൽ മലകൾ ഒറ്റനോട്ടത്തിൽ കണ്ടാൽ മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന മലകൾ മുകളിൽ കാണുന്നതിനേക്കാൾ ഏറെ കൂടുതൽ, മിക്കവാറും ഒരു 50%, 60%, 70% ഭൂമിയുടെ അടിയിലേക്കാണ് താണു നിൽക്കുന്നത്. ഇതിന് വേറൊന്നുണ്ട്. ഈ പ്രയോഗം മുഹമ്മദ് നബിയുടെ കാലത്ത് ആർക്കും അറിഞ്ഞുകൂടാ. മുകളിൽ കാണാത്ത ഒരുപാട് സമുദ്രങ്ങളുണ്ട്, അല്ല ഒരുപാട് മലകളുണ്ട്. മുകളിൽ കാണാത്ത ഒരുപാട് മലകളുണ്ട്. കാണുന്ന തന്നെ സമുദ്രത്തിൽ മലകളുണ്ട്, അത് വേറെ, അത് പൊങ്ങി തന്നെ നിൽക്കുന്നു കേട്ടോ, ആ അടിയിലേക്കുണ്ട്. എന്നാൽ ഇവിടെ മുകളിൽ പൊങ്ങാത്ത കുറേയേറെ മലകൾ ഇവിടെയുണ്ട്, അത് അടിയിലേക്ക് മാത്രം നിൽക്കുന്നു. അവിടെ നിന്നൊക്കെ ചിലപ്പോൾ ഉറവ് പൊട്ടി വരും. ഉറവ് മുകളിലെത്താൻ സഹായിക്കുന്ന ഒരെണ്ണമാണ് മലകൾ. എങ്ങനെയൊക്കെ സഹായിക്കുന്നു? ഒരു പക്ഷേ മലയും സാധാരണ സ്ഥലവും തമ്മിലുള്ള വ്യത്യാസം ലൂസ്ലി പാക്ഡ്, തിക്കിലി പാക്ഡ് എന്ന വ്യത്യാസമായിരിക്കാം. മല തിക്കിലി പാക്കഡാണ്, അതുകൊണ്ട് തന്നെ അതിന്റെ ചെറിയ സുഷിരങ്ങളിലൂടെ വെള്ളം മേലോട്ട് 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 ഉയർന്നു വരും. വാട്ടർ ലെവൽ സാധാരണ ഏറ്റവും ചെറിയ സുഷിരത്തിലൂടെ കൂടുതൽ മേലോട്ട് ഉയർന്നു നിൽക്കും. അങ്ങനെ ആയിരിക്കാം ഇക്കണ്ട മലമടക്കുകൾക്ക് അത്ര മുകളിൽ വെള്ളമെത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ഭൂമിയുടെ കറക്കവും അതിന് സഹായകമായേക്കാം, ആയിട്ടുണ്ടാവാം, തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇരിക്കട്ടെ, അങ്ങനെ വെള്ളം പൊങ്ങി വരുന്നു, വെള്ളം മുകളിലെത്തുന്നു എന്നാണ് ഈ മലകളാണ് അതിന് സഹായിക്കുന്നത് എന്നും. ഒരുപക്ഷെ നാം നിലത്ത് ഉറവ് കാണുന്നിടത്ത് പോലും ഒരു മലയുണ്ട് അടിയിലോളം താന്നു നിൽക്കുന്ന, അതിനാണ് അർസ എന്ന് പറഞ്ഞത്. വൽ ജിബാല അർസാഹ, റാസിയത്താക്കി, നങ്കൂരമാക്കി, ആടിയടിച്ചതാക്കി മാറ്റി. ഈ പ്രയോഗം 7-ാം നൂറ്റാണ്ടിൽ ഖുർആൻ ഇറങ്ങുന്ന കാലഘട്ടത്ത് വൽ ജിബാല അർസാഹ എന്ന് പറഞ്ഞ പ്രയോഗം നടത്തിയാൽ അക്കാലഘട്ടത്തിന്റെ വിജ്ഞാനമല്ല അത് എന്ന് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതിനുള്ളിൽ അല്പമെങ്കിലും വല്ലതോ ഉള്ള മനുഷ്യനൊക്കെ മനസ്സിലാക്കാം. 7-ാം നൂറ്റാണ്ടിൽ പോകട്ടെ, 14-ാം നൂറ്റാണ്ടിലും 15-ാം നൂറ്റാണ്ടിലും ഒക്കെ ഈ ഭൂമിയെപ്പറ്റിയും ആകാശ ലോകത്തെപ്പറ്റിയും വല്ലതോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ ടോളമിയുടെ പോക്കറ്റ് ബുക്കിലാണത് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഈ സൂര്യനും ചന്ദ്രനും ഒക്കെ ഭൂമിയിൽ നിന്ന് കൃത്യ അകലത്തിലാണെന്ന. സൂര്യനും ചന്ദ്രനും ഭൂമിയിൽ നിന്ന് കൃത്യ അകലത്തിലാ, രണ്ടും നാലാമത്തെ ആകാശത്തിൽ കൊത്തിപ്പതിച്ച പോലെ നിൽക്കുന്നു. 3 ആകാശങ്ങൾ ട്രാൻസ്പെറന്റ് ആയതുകൊണ്ട് ആ പ്രകാശം ഇങ്ങ് എത്തുന്നു എന്നൊക്കെ മിസ്റ്റർ ടോളമിയുടെ അക്കാലത്തെ അറിവ്.
ഏത് കാലത്ത്? 16-ാം നൂറ്റാണ്ടിൽ 17-ാം നൂറ്റാണ്ടിലുള്ള അറിവ്. അക്കാലഘട്ടത്തിലുണ്ടോ ഏതെങ്കിലും ഒരു മനുഷ്യന് ഈ കാണുന്ന മല ഇങ്ങനെ നോക്കിയിട്ട് ഹൗ മല എത്രയാണ് താഴോട്ട് ഇറങ്ങി അടിച്ചിറക്കിയിരിക്കുന്നത് എന്ന് പറയാൻ ഇത്തരം എന്തെങ്കിലും ഒരെണ്ണം പഠിച്ചിട്ടില്ലാത്ത മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിയില്ല. അക്കാലഘട്ടത്തിന്റെ വിജ്ഞാനം ഉപയോഗിച്ചുകൊണ്ട് മറ്റാർക്കും അതും കഴിയില്ല. ഒന്നുകൂടി ഉറക്കെ ചിന്തിച്ചാൽ പേർഷ്യയിലും പിന്നെ മറ്റേ ഗ്രീസിലുമൊക്കെ അല്ലെങ്കിൽ റോമിലുമൊക്കെ ഇത്തിരി ഇത്തിരി വിജ്ഞാനങ്ങളൊക്കെ ഉണ്ടായിരിക്കും, കുറേശ്ശൊക്കെ എന്തെങ്കിലും. എന്നാൽ അതുമില്ല അറബികൾ. അല്പം കൂടി രസകരമായി പറഞ്ഞാൽ ഈ പിന്നെ ഒട്ടക സംസ്കാരം എന്നാ അറബികളെ പറ്റി പറയാറുള്ളത്. പണ്ട് അലക്സാണ്ടർ അങ്ങ് ഗ്രീസിൽ നിന്ന് പുറപ്പെട്ട് സിന്ധ് നദീതടങ്ങൾ വരെ കടന്നെത്തിയപ്പോൾ അവിടെ ഈ സിറിയയുടെ ഭാഗത്ത് എത്തിയപ്പോ അദ്ദേഹത്തിന്റെ സൈന്യാധിപൻ ഇങ്ങനെ തെക്കോട്ട് നോക്കി ചോദിച്ചു അത്രേ, നമുക്ക് ഈ അറബികളങ്ങ് കീഴടക്കിക്കൂടെ? നമ്മളെ ജൈത്രയാത്രയല്ലേ, ഇവരെയും കൂടി കീഴടക്കിക്കൂടെ എന്ന് എടുത്തടിച്ച പോലെ ബുദ്ധിമാനായ അലക്സാണ്ടർ ചോദിച്ചു, അല്ല അതിനേക്കാൾ നല്ല പോലെ ഒട്ടകത്തിന് കീഴടക്കലല്ലേ എന്ന് ചോദിച്ചതാ. കാരണം ആ മനുഷ്യന്മാരേക്കാൾ ഭേദമാണ് ആ ഒട്ടകം. അവൻ മനുഷ്യന്മാരെ കീഴടക്കലേക്കാൾ നല്ല ഒട്ടകത്തെ കീഴടക്കുകയാണ് എന്ന് എടുത്തടിച്ച പോലെ മറുപടി പറഞ്ഞു എന്നാണ്. അപ്പോ അന്നത്തെ അറബികളുടെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കി നോക്കൂ നിങ്ങൾ. അലക്സാണ്ടർ കടന്നു വന്ന കാലത്തുള്ള എന്നാ അത് തന്നെയാണല്ലോ ഏകദേശം വലിയ വ്യത്യാസം വരാതെയാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും ഉണ്ടത്. ഒട്ടകം കരിഞ്ഞാൽ ജീവിക്കാം, ഒട്ടകത്തിന്റെ പിന്നാലെയുള്ള ജീവിതം, ഒട്ടകമയം അറബി എന്നാണല്ലോ അന്നത്തെ രൂപം. ആ 7-ാം നൂറ്റാണ്ടിലെ, അതേ 7-ാം നൂറ്റാണ്ടിലെ ഒരു മനുഷ്യൻ ഈ അറിവിന്റെ യാതൊന്നുമില്ലാത്ത ഇന്നാട്ടിലെ അറബി ലോകത്തെ ഒരു മനുഷ്യൻ പറഞ്ഞു വൽ ജിബാല അർസാഹ. അത് അദ്ദേഹത്തിന്റെ നാവിലൂടെ അങ്ങനെ തന്നെ വന്നു. അതിൽ നിന്ന് മാത്രം മനസ്സിലാക്കാം ഈ പദങ്ങൾ ദിവ്യമാണ്, മുഹമ്മദ് എന്ന മനുഷ്യന്റേതല്ല, മുഹമ്മദ് എന്ന റസൂലിന്റേതാണ്. അദ്ദേഹം അവകാശപ്പെടുന്ന പോലെ മയന്തിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം ഒന്നും സംസാരിക്കില്ല, അതൊരു വഹിയായി ലഭിച്ചത് കൊണ്ടല്ലാതെ. അപ്പൊ വൽജിബാല അർസാഹ എന്നങ്ങനെ വഹിയായ പദങ്ങൾ കിട്ടി, ആ പദങ്ങൾ അങ്ങനെ തന്നെ അങ്ങ് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അല്ലാതെ മുഹമ്മദ് റസൂലുള്ളക്ക് വഹിയായി കിട്ടിയതിനാൽ അല്ലാതെ ഇത്തരം ഒരു പദപ്രയോഗം സാധ്യമല്ല എന്ന് ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞുപോയി എന്നേയുള്ളൂ. അപ്പൊ വൽജിബാല അർസാഹ മതാഅല്ലക്കും വലിയ അനാമിക്കും എന്നാണ് ആ പ്രയോഗം.
അപ്പോ ഇങ്ങനെ അടിയിലേക്ക് ആഴ്ന്നു നിൽക്കുന്ന ഈ പർവ്വതങ്ങളിലെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തിക്കിലി പാക്കഡായ വസ്തുക്കളിൽ നിന്ന് ചെറിയ സുഷിരങ്ങളിലൂടെ വെള്ളത്തിന്റെ ലെവൽ, ഈ പിന്നെ ഗ്രൗണ്ട് വാട്ടറിന്റെ ലെവൽ മെല്ലെ മെല്ലെ ഉയർന്ന് അണ്ടർ റിസർവയറുകളിൽ നിന്ന് അങ്ങനെ ഉയർന്ന് അതിലൂടെ ആയിരിക്കാം ഉറവുണ്ടാകുന്നത് എന്നാണല്ലോ ഇന്നത്തെ നിഗമനം. ആ നിഗമനം അനുസരിച്ചാണെങ്കിൽ അവയെല്ലാം ഇതാ ഖുർആൻ എടുത്തു പറഞ്ഞിരിക്കുന്നു. ഒരാധുനിക ശാസ്ത്രജ്ഞൻ, 21-ാം നൂറ്റാണ്ടിലെ ശാസ്ത്രജ്ഞന് അറിവുള്ള എല്ലാ കാര്യങ്ങളും 7-ാം നൂറ്റാണ്ടിൽ ഈ പറഞ്ഞിരിക്കുന്ന ഖുർആനിൽ നിങ്ങൾക്കെന്താ ഇവ പഠിച്ചുകൂടെ? നിങ്ങൾക്കൊന്ന് ചിന്തിച്ചുകൂടെ? നിങ്ങൾ അതിസങ്കീർണ സൃഷ്ടികളല്ലേ? എന്നാ നിങ്ങൾക്ക് ഭൂമിയുടെ സൃഷ്ടിപ്പിന്റെ സങ്കീർണതയും ആകാശ സൃഷ്ടിപ്പിന്റെ സങ്കീർണതയും അതിലെ യുക്തി ഭദ്രതയും അതിലെ വ്യവസ്ഥയും എന്താണെന്ന് മനസ്സിലാക്കി നോക്കിക്കൂടെ? എന്നാൽ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ആന്തരിക കണ്ണുകൊണ്ട് ശരിയായ സൃഷ്ടാവിനെ കണ്ടെത്താമല്ലോ, ഒരു രക്ഷകനെ കണ്ടെത്താമല്ലോ. അവൻ തന്നെയാണ് allah, അവൻ തന്നെയാണ് റബ്ബ്. അത് പറഞ്ഞു വരുമ്പോൾ ഒരു കാര്യവും കൂടെ ഞാനൊന്നിങ്ങനെ പറഞ്ഞു കൊള്ളട്ടെ. ഈ ഭൂമിയെ ഇങ്ങനെയൊക്കെ ആക്കി മനുഷ്യന് വാസയോഗ്യമാക്കി. അങ്ങനെയല്ലോ. വൽ അർള വളാഹാ ലിൽ അനാം ഫിഹാ ഫാകിഹത്തുൻ വന്നഖ്ലു ദാത്തുൽ അക്മാം والحب ذو العصف والريحان فبأي آلاء ربكما تكذبان. ചോദ്യം മനസ്സിലായോ? ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദിബാൻ. നിങ്ങളുടെ രക്ഷകന്റെ ഏതൊരു അനുഗ്രഹത്തെയാണ് നിങ്ങൾക്ക് തള്ളിക്കളയാൻ കഴിയുക? നിങ്ങളുടെ രക്ഷകന്റെ, അവനാണ് റബ്ബ്, അവനാണ് പ്രപഞ്ചത്തിന്റെ റബ്ബ്, അവനാണ് ഈ ഭൂമിയുടെ റബ്ബ്, അവനാണ് ഭൂമിയിലെ നിങ്ങളുടെയും റബ്ബ്. ആ റബ്ബിന്റെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് അനുഗ്രഹങ്ങളിലൂടെയാണ് നിങ്ങൾ ഇന്ന് ജീവിച്ചു പോരുന്നത്. അതിനുവേണ്ടി തയ്യാറാക്കിയതാണ് ഈ ഭൂമി, അവൻ പ്രത്യേകം തയ്യാറാക്കിയതാണ്. വൽ അർള വളാഹാലിൽ അനാം. മനുഷ്യന് വേണ്ടി അവൻ പ്രത്യേകം ക്രമീകരിച്ചൊരുക്കിയതാണ് ഭൂമി. അപ്പൊ വള എന്ന പദത്തിനെങ്ങനെ ക്രമീകരിച്ചൊരുക്കി എന്ന് ഞാൻ പറയുമെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടാവാം. ശരിയാണ്, അത് നിങ്ങൾ ഇങ്ങനെ പഠിച്ചോളൂ. വളത്തു താമയാഹി താൽ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഞാൻ ഭക്ഷണം വള ചെയ്തു, അങ്ങനല്ലേ? വളത്തു താമ യാഹി താൽ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ ഭക്ഷണം വെച്ചു, വള, അങ്ങനല്ലേ? എന്താ വെച്ചു എന്ന് പറഞ്ഞ അർത്ഥം? എന്തിനാണ് ഈ വളത്തു താമ താൽ എന്ന് പറയല്? അതോ ഭക്ഷണം കഴിക്കാൻ പാകത്തിന് പ്ലേറ്റിൽ വിളമ്പി, ആ മസാലയൊന്ന് വേറെ, ചോറൊന്ന് വേറെ, ഇപ്പേരി വേറെ, അച്ചാറ് വേറെ, അങ്ങനെ ഓരോന്നും ഓരോന്നും വിളമ്പി അങ്ങനെ നിരത്തി വെച്ചേനാ വളത്തു താമ എന്ന് പറയും. അപ്പൊ ക്രമീകരിച്ചു വെക്കുക എന്നൊരർത്ഥവും കൂടെ ഉണ്ട് വള. അത് ഇവിടെ അത് പ്രയോഗിച്ചോളൂ.
വൽ അർള, കാരണം ക്രമീകരണമാണ് പിന്നെ പറയുന്നതൊക്കെ. വൽ അർള വളഹാലിൽ അനാം, ഭൂമി അതാണ് അവൻ മനുഷ്യർക്കായി ക്രമീകരിച്ചൊരുക്കിയിരിക്കുന്നത്. ഫിഹാ ഫാകിഹത്തുൻ വന്നഖ്ലു ദാതുൽ അക്മാം, അതിൽ പലതരം പലതരം പഴവർഗ്ഗങ്ങളുണ്ട്. കുലക്കുള്ളിലുള്ളതുണ്ട്, കുലക്ക് പുറത്തുള്ളതുണ്ട്, ഏറെക്കാലം സൂക്ഷിച്ചു വെക്കാവുന്നതുണ്ട്, പെട്ടെന്ന് തിന്നേണ്ടതുണ്ട്. വൽഹബ്ബുൽ ആസ്ഫി വറൈഹാൻ, അതില് ധാന്യമണികൾ ഉതിരുന്ന പല ചെടികളുണ്ട്. ധാന്യമണികൾ, നെല്ല്, ചോളം, ഗോതമ്പ്, അങ്ങനെ അങ്ങനെ ധാന്യമണികൾ ഉണ്ടാകുന്നത്. ദുൽ ഹബ്ബി വൽ ഹബ്ബു വൽ അസ്ഫു വൽ ഹബ്ബു ദുൽ അസ്ഫി, വൈക്കോലുള്ള അഥവാ ചെറിയ ചെറിയ പിന്നെ ചെടികളിൽ നിന്ന് ഹുബൂബ്, ധാന്യമണികൾ അതുള്ളതുണ്ട്. പിന്നെ വറൈഹാൻ, പിന്നെ വാസന ഉള്ളതുണ്ട്, സുഗന്ധവ്യഞ്ജനങ്ങളുണ്ട്. ഇത് ആ കൂട്ടത്തിൽ പലതുമുണ്ട്. അപ്പൊ വെറൈറ്റീസ് പലതുമായിട്ട് എണ്ണി കളഞ്ഞിരിക്കുക, ഒന്നായി എണ്ണിയല്ല. എന്നിട്ട് പറയുന്നത് ഇങ്ങനെ ഇങ്ങനെ പലതരം പഴവർഗ്ഗങ്ങൾ, പലതരം ധാന്യങ്ങൾ, പലതരം സുഗന്ധവ്യഞ്ജനങ്ങൾ, ഇവയെല്ലാം ഒരുക്കി വെച്ച് എന്തിനെന്നറിയാമോ? നിങ്ങൾക്ക് വേണ്ടി, മനുഷ്യന് വേണ്ടി അവൻ ക്രമീകരിച്ചൊരുക്കിയതാണ് ഈ ഭൂമി. ഇത് 4 ഘട്ടങ്ങളിലായിക്കൊണ്ടാണ് ഈ അവസ്ഥ ഉണ്ടായത് എന്ന് ഖുർആൻ വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിനാകെ കൂടി 6 ഘട്ടം, പ്രപഞ്ചത്തിലാകെ 6 ഘട്ടം വളർച്ച. ഇതിൽ 4 ഘട്ടത്തെ വളർച്ചയും ഈ ഭൂമിയിലാണ് സംഭവിച്ചത്. ഈ ഭൂമിയിൽ തന്നെ. ആ ഭൂമിയിൽ 4 ഘട്ടം വളർച്ച കഴിഞ്ഞാൽ പിന്നെ 2 ഘട്ടമേ മറ്റുള്ളതിന് കഴിഞ്ഞു പോയിട്ടുള്ളൂ. അപ്പൊ 4 പരിവർത്തന ഘട്ടങ്ങളിലൂടെ കടന്നു വന്നപ്പോഴാണ് ഈ ഭൂമി മനുഷ്യന് നിവാസയോഗ്യമായത്. ആ 4 പരിവർത്തന ഘട്ടങ്ങൾ കഴിഞ്ഞു പോയിട്ടില്ലാത്ത ചന്ദ്രന് മനുഷ്യന് നിവാസയോഗ്യമല്ല. ഇനി അവിടെയും ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്റെ ഭൂമിയിൽ ഈ ഇങ്ങനെ മനുഷ്യനിവാസത്തിന് യോഗ്യമായി വായുമണ്ഡലം, വെള്ളം, ഓസോൺ കുട, പിന്നെ മാഗ്നറ്റിക് ബെൽറ്റ്, അങ്ങനെ അങ്ങനെ ഇവിടത്തെ നീരാവി, പിന്നെ വായുവിന്റെ മർദ്ദം, ഇവയെല്ലാം പലതും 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 ഉണ്ടല്ലോ. ഇങ്ങനെ അങ്ങനെ നമ്മുടെ സസ്യജാലങ്ങൾ മുളക്കുന്നു, എല്ലാം ഉണ്ട്. ഇവയെല്ലാം എന്തേ ഭൂമിയിൽ മാത്രം അങ്ങ് വന്നത്? ആകസ്മികം. അതല്ലേ പറയാനുള്ളൂ. ഒന്നുകിൽ അല്ലെങ്കിൽ ഒരു രക്ഷകന്റെ യുക്തിയുള്ളവന്റെ സൃഷ്ടിപ്പ്. രണ്ടാലൊന്ന് പറയണം. എന്തുകൊണ്ട് ഇതിങ്ങനെയായി? അങ്ങനല്ലേ? ഇതെന്തുകൊണ്ട് ഇതിങ്ങനെയായി? ഭൂമി, ചന്ദ്രൻ എന്തുകൊണ്ട് ഇങ്ങനെയായില്ല? എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്? ചിന്തിക്കേണ്ടത് നമ്മൾ. അങ്ങനെയാണ് ബുദ്ധി. ചിന്തിച്ചു നോക്കൂ, ഈ ഭൂമിയും ഈ ചന്ദ്രനും ഭൂമിയുടെ ഉപഗ്രഹമായി അങ്ങനെ അങ്ങനെ കറങ്ങി തിരിയാൻ തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളായി. എത്ര നൂറ്റാണ്ടുകൾ എനിക്കറിയില്ല, എത്ര നൂറ്റാണ്ടുകളെന്ന്. എന്നിട്ട് എന്നിട്ട് ആകസ്മികത ഭൂമിയിലേക്ക് അങ്ങനെ കോടിക്കണക്കിന് ഒഴുകി വന്നപ്പോൾ അവ ജീവസന്ധാരണത്തിനും ജീവ ഉൽപാദനത്തിനും അങ്ങനെ ജീവികളിൽ ഈ സൂപ്പർ എനിമൽ എന്നറിയപ്പെടുന്ന മനുഷ്യന് വേണ്ടി ഇക്കാണുന്നതെല്ലാം സൃഷ്ടിച്ചൊരുക്കി മാസ്റ്റർ എനിമലാക്കി അവനെ വളർത്തിയെടുക്കാൻ മാത്രം വേണ്ടതെല്ലാം സൃഷ്ടിച്ചൊരുക്കി. അങ്ങനെ എല്ലാം ഉണ്ടായി, ഒരുക്കി, സൃഷ്ടിച്ചു എല്ലാം ഒരുക്കി അല്ലെങ്കിൽ ഒരുങ്ങി, ഇവിടെ റെഡി. ശരി, ഇതൊന്നും ചന്ദ്രനിൽ ഉണ്ടായില്ല. എന്തുകൊണ്ട്? ആകസ്മികത. ഒന്നുകിൽ അങ്ങനെ പറയാം, നമുക്ക് ചിന്തയാണല്ലോ, ഒന്നുകിൽ ആകസ്മികത. ആഹാ, ആകസ്മികതയോ? അങ്ങനെയാണെങ്കിൽ ഈ ആകസ്മികത എന്ന് പറഞ്ഞാൽ ആകസ്മികതയ്ക്ക് എന്തേ ഒരൊറ്റ കണ്ണ് മാത്രമേ ഉള്ളൂ? ഭൂമി എന്നതിന്റെ നേരെ മാത്രം തൊട്ടടുത്ത് നിൽക്കുന്ന ചന്ദ്രൻ ഉണ്ടായിരുന്നുവല്ലോ, ഭൂമിയുടെ ഉപഗ്രഹമായ. അതിലേക്ക് എന്താ ഈ ആകസ്മികതകളിൽ ഒന്നുപോലും വന്നു ചേരാതിരുന്നത്? ഭൂമിയുടെ ഉപഗ്രഹമായി തൊട്ടടുത്ത് നിൽക്കുന്ന ചന്ദ്രൻ, ആ ചന്ദ്രൻ പണ്ടൊരു കാലത്ത് പറഞ്ഞിരുന്നത് എന്താണെന്നോ, ഈ ഭൂമിയിൽ നിന്ന് പൊട്ടിത്തെറിച്ചു പോയൊരു കഷ്ണമാണ് ചന്ദ്രൻ. പണ്ടൊരു കാലത്ത് 920-കളിലെ റിപ്പോർട്ട് അല്ലെങ്കിൽ 910-കളിലെ റിപ്പോർട്ട് എന്തായിരുന്നു എന്നറിയാമോ? 18-ാം നൂറ്റാണ്ടിലെ കഥയല്ല, 19-ാം നൂറ്റാണ്ടിലെ കഥയല്ല, 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ കാലഘട്ടത്ത് ഭൂമിയിൽ ശാന്തസമുദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് പൊട്ടിത്തെറിച്ചു പോയ ഒരു കഷ്ണമാകുന്നു ചന്ദ്രൻ എന്നുവരെ വിശ്വസിച്ചിരുന്നു മനുഷ്യൻ. അങ്ങനെയായിരുന്നു ധാരണ. ഇരിക്കട്ടെ, ചന്ദ്രനിൽ പോയി നോക്കുമ്പോൾ ഭൂമിയുടെ 1.75 ഇരട്ടി, അതോ 2.75 ഇരട്ടിയോ? എത്രയാണ്? 2.75, എന്ത് എത്രയാണ്? 1.75-ഓ 2.75-ഓ ഏതായിരുന്നാലും അത്ര ഇരട്ടി പ്രായം കൂടുതലുള്ള മാമയാണ് ചന്ദ്രൻ എന്നാ പറയുന്നത്. ഭൂമിയേക്കാൾ ഇത്ര പ്രായം കൂടുതലുണ്ട് എന്ന്. അങ്ങനെ ഭൂമിയും ഈ ചന്ദ്രനും, ചന്ദ്രന് പ്രായം കൂടുതൽ കാക്ക വല്യേട്ടനാണ് ചന്ദ്രൻ, അതിന്റെ അനുജനാണ് ഭൂമി. എന്നിട്ട് ഭൂമിയിലേക്ക് ഈ ആകസ്മികതകൾ നൂറ് നൂറെണ്ണം കുത്തൊഴുക്ക് പോലെ ഭൂമിയെ ലക്ഷ്യം വെച്ചു വന്നു. അവയെല്ലാം ജീവജാലങ്ങൾക്ക് ഇവിടെ വളരാൻ, സസ്യജാലങ്ങൾക്ക് വളരാൻ, ജീവജാലങ്ങൾക്ക് വളരാൻ, മനുഷ്യൻ ഇവിടെ സർവൈവ് ചെയ്യാൻ ഫിറ്റസ്റ്റ് ആക്കുന്ന തരത്തിലുള്ള എല്ലാ മെച്ചങ്ങളും ഭൂമിയിലേക്ക് മാത്രം അനുഗ്രഹങ്ങളായി ഒഴുകി വന്നപ്പോൾ ഈ ആകസ്മികതയിൽ ഒന്നുപോലും എന്തേ ചന്ദ്രനിലേക്ക് വന്നില്ല? ചന്ദ്രനിലെ മണ്ണ് അവിടെ പോയി നോക്കി, അവിടെ നിന്ന് മണ്ണെടുത്തു കൊണ്ടുവന്നു, ഭൗമമായ അന്തരീക്ഷത്തിൽ ഇവിടെ വളർത്തി, ഇവിടെ അത് കൾച്ചർ ചെയ്ത് നോക്കി. ആ മണ്ണ്, ഇതിൽ ജീവികളുണ്ടോ? ഇല്ല. എന്നാ സസ്യം വളരുമോ? കുഴിച്ചിട്ട് നോക്കി, വളരുന്നില്ല. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ, ഭൂമിയുടെ വായുമണ്ഡലത്തിൽ, ഭൂമിയുടെ ഈ അറ്റ്മോസ്ഫിയർ, ഭൂമിയിലെ വെള്ളം, ഇവയെല്ലാം നൽകിയിട്ട് ഈ മണ്ണിൽ സസ്യം വളർത്തി നോക്കി, വളരുന്നില്ല.
മണ്ണിൽ നിവസിക്കുന്ന ചില ചെറിയ പ്രാണികളുണ്ട്, അവയെ വളർത്തി നോക്കി, വളരുന്നില്ല, ചത്തുപോയി. അവസാനം ആഹാ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വസൂരി രോഗബീജത്തെ വളർത്തി നോക്കി. വസൂരി രോഗബീജം എന്ന് പറഞ്ഞാൽ കൂടിയ തണുപ്പും കൂടിയ തണുപ്പിലും അല്ല ചൂടിലും കുറെ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന, വർഷങ്ങളോളം പിടിച്ചു നിൽക്കാൻ കഴിയും. അതിനെ ഈ ചന്ദ്രനിലെ മണ്ണിൽ വളർത്താൻ നോക്കി, അതും ചത്തുപോയി. പിന്നെ എന്നാൽ അമ്പട എന്ന് പറഞ്ഞുകൊണ്ട് പെൻസിലിൻ എന്ന ജീവിയെ വളർത്തി നോക്കി. കാരണം മറ്റെന്തിനേയും നശിപ്പിച്ച് സ്വയം വളരുന്ന എല്ലാറ്റിനെയും നശിപ്പിക്കുന്നുണ്ടങ്ങാണ് വളരും. അവനാണ് പെൻസിലിൻ എന്ന ജന്തു. അതിനെ വളർത്തി നോക്കി, അതും നശിച്ചുപോയി. അവസാനം താടിക്ക് കയ്യും കൊടുത്തിരുന്ന ശാസ്ത്രജ്ഞന്മാർ ചിന്തിച്ചു, എയ്ഡ്സ് എന്നൊരു രോഗബീജമുണ്ടല്ലോ ഇന്ന് ഒന്നുകൊണ്ടും നശിക്കാത്തത്, അതിനെ ആന്റിസെപ്റ്റിക്കായി പ്രയോഗിക്കാൻ കഴിയുമോ ചന്ദ്രനിലെ മണ്ണ് എന്ന് അപ്പത്തെ ചിന്ത ഇങ്ങനെ നിന്നിട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ജീവനുള്ള യാതൊന്നിനോടും ഒരു തരത്തിലുള്ള ബന്ധവുമില്ല ചന്ദ്രനിലെ മണ്ണിൽ നിന്ന്. എന്നാ ഭൂമിയോ, ഇത് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ കൊണ്ടുവന്നിട്ട് പോലും ചന്ദ്രന്റെ മണ്ണിന്റെ പ്രത്യേകത ഇതാണ്. എന്നാ ഈ ഭൂമിയോ, ഭൂമിയിൽ 30 നിലകളുള്ള ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് എവിടെയെങ്കിലും കുളിമുറിയിൽ നിന്ന് വരുന്ന ഒരു പൈപ്പ് എവിടെയെങ്കിലും ഒരു ഇത്തിരി ലീക്കുണ്ടായൊക്കെ സിമന്റ് പൈപ്പ് അല്ലെങ്കിൽ ഒരു അയൺ പൈപ്പ് അല്ലെങ്കിൽ